Before the mighty and ineffable Prince of Darkness Jesus Christ is King. In the presence Santa Maria Madre Deo. I'm not resisting. I'm not resisting.
U എസിലെ കാൻസാസിൽ കറുത്ത കുർബാന നടത്താൻ ശ്രമിച്ച നാല് സാത്താൻവാദികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിസ്ത്യാനികളെ യു എസ് ഭരണകൂടം പിന്തുണയ്ക്കുന്നു എന്നാരോപിച്ചാണ് കാൻസസ് നഗരത്തിലെ സാത്താൻവാദികളുടെ സംഘടനയായ ഗ്രോട്ടോയുടെ പ്രസിഡന്റായ മൈക്കിൾ സ്റ്റുവർട്ടിന്റെ നേതൃത്വത്തിലുള്ള സംഘം കറുത്ത കുർബാന നടത്താൻ ശ്രമിച്ചത്. ഭരണകൂടത്തെയും മതത്തെയും വേർതിരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കാൻസസ് സ്റ്റേറ്റ് ഹൗസിന് പുറത്ത് കുർബാന നടത്താനായിരുന്നു തീരുമാനമെങ്കിലും ഗവർണർ അനുമതി നിഷേധിച്ചു. റോമൻ കത്തോലിക്ക വിഭാഗങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നു നിരോധനം. ഇതോടെ ഒരു ഹാളിൽ പരിപാടി നടത്താൻ ശ്രമിക്കുകയായിരുന്നു. സാത്താൻവാദികൾ നടത്തിയ പ്രകടനത്തെ നേരിടാൻ നൂറുകണക്കിന് ക്രിസ്ത്യാനികളും സംഘടിച്ചു. ഹാളിൽ പരിപാടി നടക്കുന്നതിനിടെ ഒരു ചെറുപ്പക്കാരൻ മൈക്കിൾ സ്റ്റുവർട്ടിന്റെ കയ്യിലെ കടലാസ് തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഇതോടെ മൈക്കിൾ അയാളെ മർദ്ദിച്ചു. തുടർന്ന് മൈക്കിളിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് അതിക്രമം നടത്തിയ ഇയാളുടെ അനുയായികളെയും കസ്റ്റഡിയിലെടുത്തു. സാത്താൻ മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും വരുന്നതായി ബൈബിൾ പറയുന്നു. അതിനാൽ ഒരു രാഷ്ട്രം സാത്താന് സമർപ്പിക്കുമ്പോൾ നമ്മളത് മരണത്തിന് സമർപ്പിക്കുകയാണ് എന്നാണ് സംഭവത്തെപ്പറ്റി അവിടുത്തെ അധികൃതർ പ്രതികരിച്ചത്. സാത്താൻ നുണയനാണ്, നുണയന്റെ പിതാവുമാണ്. കർത്താവിന്റെ വാക്കുകളായി ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണ് ചർച്ച് ഓഫ് സാത്താന്റെ തുടക്കം. ഷിക്കാഗോക്കാരനായ ആന്റൺ ലാവിയാണ് ഇത് സ്ഥാപിച്ചത്. സാത്താനിക് ബൈബിൾ രചിച്ചതും ഇയാളാണ്. ഇനോക്കിയൻ ഭാഷയിലുള്ള പത്തൊൻപത് മന്ത്രങ്ങളാണ് ഇതിലുള്ളത്. ഇതിന്റെ ഇംഗ്ലീഷ് രൂപവുമുണ്ട്. മറ്റുള്ളവർക്ക് അറപ്പുളവാക്കുന്ന ആരാധനാ രീതികളാണ് സാത്താൻ സേവകർക്കുള്ളത്. നിയമങ്ങൾ ലംഘിച്ച് ജീവിക്കാൻ മനസ്സുള്ളവരാണ് മിക്കവാറും സാത്താന്റെ പിന്നാലെ പോകുന്നത്. പലരെയും വഴിതെറ്റിച്ചാണ് ഇതിലേക്ക് എത്തിക്കുന്നത്. മനസ്സിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുന്നതിൽ വിജയിച്ചാൽ അതിഭയങ്കരമായ ഊർജവും ധൈര്യവും കിട്ടുമെന്നും നിയമത്തെയും ചിട്ടകളെയും വെല്ലുവിളിച്ച് ജീവിക്കാനാകുമെന്നും വിശ്വസിപ്പിക്കും. ഇതിനൊപ്പം ലഹരി കൂടിയാകുമ്പോൾ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുന്നു. ഇത് കൊലപാതകം വരെ ചെയ്യാവുന്ന മാനസികാവസ്ഥയിലെത്തിക്കും.